ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Misri's World പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു മീനവിയലുണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഉച്ചയൂണിൻ്റെ കൂടെയൊക്കെ അടിപൊളിയായിട്ടുള്ളൊരു കോമ്പിനേഷനാണ് ഈ മീനവിയൽ. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. ഞാനിവിടെ ചാള മീനാണ് എടുത്തേക്കുന്നത്. ഈ മീനിലാണ് നമ്മളിന്ന് അവിയലുണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ മീൻ ആദ്യം ഒന്ന് കഴുകി വൃത്തിയാക്കി നമുക്കൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ചട്ടി അടുപ്പിലോട്ട് വെച്ചൊന്ന് കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മീനിട്ട് എടുത്ത ശേഷം ഞാനൊരു പകുതി സവാളയും കൂടെ ഇത് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് സവാളയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ ഒഴിവാക്കാം. ഞാൻ ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. ഇനി നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം തന്നെ നമുക്ക് വേണ്ട, ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ ഈ വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ തീ നമുക്ക് ഫുള്ളിലിട്ട് കൊടുക്കാം. ഇതൊന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു കാൽമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, പിന്നെ എരിവ് ആവശ്യമുള്ളവരാണെങ്കിൽ കാന്താരിയും കൂടെ ചേർക്കാം. ഞാനൊരു 3 കാന്താരിയും ഒരു 3 അല്ലി വെളുത്തുള്ളിയും ഒരു കുറച്ച് ജീരകവും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊരു മിക്സിയിലേക്കിട്ടൊന്ന് അടിച്ചെടുക്കണം. അധികമൊന്നും അരഞ്ഞു പോണ്ട, ചെറുതായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സായി കിട്ടുന്നത് വരെ അരച്ചാൽ മതി. അപ്പോൾ നമ്മുടെ അരപ്പ് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു പകുതി വേവൊക്കെ ആയിട്ടുണ്ട് നമ്മുടെ മീൻ. ഇനി നമ്മൾ ഈ അരച്ച് വെച്ചേക്കുന്ന കൂട്ട് ഈ മീനിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഉപ്പ് നമുക്ക് അരപ്പിട്ട് കൊടുത്ത ശേഷം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ അരപ്പ് മാത്രം ഇട്ടാൽ മതി. പിന്നെ ഈ മീനൊന്നും കൂടി വേവണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അരപ്പ് ശകലം കഴുകിയും കൂടെ ഒഴിച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്ത് നമുക്ക് ഒന്ന് മിക്സാക്കി കൊടുക്കണമെങ്കിൽ മിക്സാക്കി കൊടുക്കാം. അധികമാക്കരുത്, മീൻ പൊടിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചെറിയ തീയിൽ നമുക്ക് അടച്ചു വയ്ക്കാം. കാരണം കുറച്ച് വെള്ളവും കൂടെ ഉള്ളൂ. അപ്പോൾ അതും കൂടെ വറ്റി കിട്ടുമ്പോഴത്തേക്കും സംഭവം റെഡിയാവും. അപ്പോൾ നമുക്ക് തീയൊന്ന് ചെറുതാക്കി അടച്ചു വയ്ക്കാം. ആ വെള്ളമെല്ലാം വറ്റി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളൊന്ന് മിക്സ് ചെയ്യുമ്പോൾ ഈ വെള്ളവും കൂടെ പോകും. അപ്പോൾ നമുക്കിനി തീയൊന്ന് കൂട്ടി വയ്ക്കാം. കാരണം മീനിൻ്റെ വേവ് ഇത് മതി. വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. അപ്പോൾ തീയൊന്ന് കൂട്ടി വെച്ച് നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർക്കണം. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് മൂടി വെച്ച് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. മീൻ പൊടിയുന്നുണ്ട് കണ്ടില്ലേ. അപ്പോൾ വളരെ സൂക്ഷിച്ചിളക്കണം.
ഈ വെളിച്ചെണ്ണയുടെ മണം ഒന്ന് പിടിക്കുന്നതിന് വേണ്ടി നമുക്ക് ഇതൊന്ന് ഒരു 2 മിനിറ്റ് മൂടി വയ്ക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്.